Hi friends, welcome to Competitive Cracker. ഞാൻ സുഭാഷ് നെടുമങ്ങാട്. LD typist പരീക്ഷയിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യ ഇനമാണ് പേജ് ലേഔട്ട് ടാബിനകത്ത് വരുന്ന page margins, page size, page orientation, indentation ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതെന്താണെന്നുള്ളത് ഓരോന്നും നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം ചെറിയ രീതിയിലുള്ള കൺഫ്യൂഷൻസ് വരാൻ സാധ്യതയുള്ളൊരു ടോപ്പിക്കാണ്, പക്ഷെ വളരെ ഈസിയാണ്. നമുക്ക് നോക്കാം. Page layout tab. The page layout tab holds all the options that allow you to arrange your document pages just the way you want them. You can set margins, apply themes, control of page orientation, size, add sections and line breaks, display line numbers and set paragraph indentation and lines. അപ്പോൾ പേജ് ലേഔട്ട് ടാബ് എന്ന് പറയുമ്പോൾ നമ്മുടെ മെനുവിൽ നമുക്കറിയാം, മെനു ബാറിൽ ഫയല്, ഹോം ഇവയോടൊപ്പമൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മെനു ആണ് ലേഔട്ട് മെനു എന്ന് പറയുന്നത്. ലേഔട്ട് മെനുവിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേജിൻ്റെ സൈസ്, മാർജിൻ, ഓറിയൻറ്റേഷൻ, ഇൻഡൻറ്റേഷൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ എങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. പേജ് സൈസിനെ കുറിച്ച് നമ്മൾ അറിയണം. Margins, line spacing, orientation, indentation ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ടൈപ്പിസ്റ്റിൻ്റെ സിലബസിൽ എടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഇവ ഓരോന്നും എങ്ങനെ ആക്സസ് ചെയ്യാം, എന്താണ് എന്നുള്ളത് നമുക്ക് പഠിക്കാം. ആദ്യം നമുക്ക് പഠിക്കേണ്ടത് പേജ് സൈസാണ്. പേജ് സൈസ് എന്താ നമുക്ക് നോക്കാം. അതിൻ്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും, പേജ് സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഡോക്യുമെൻറ്റിലുള്ള പേജിൻ്റെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം. ടൈപ്പിസ്റ്റ് ആവാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളായിട്ടുള്ള നിങ്ങൾ പേജ് സൈസ് എന്താണെന്ന് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഓരോ പേജിനും ഒരു ഫിക്സഡ് സൈസ് ഉണ്ട് അല്ലേ? ലെറ്റർ സൈസ് ഉണ്ട്, A4 size ഉണ്ട്, A3 size ഉണ്ട്, അതേപോലെ തന്നെ ലീഗൽ ഷീറ്റിൻ്റെ സൈസ് ഉണ്ട്. അപ്പോൾ ഓരോന്നിനും വ്യത്യസ്തങ്ങളായിട്ടുള്ള സൈസസ് ആണ് ഉള്ളത്. ഈ സൈസ് നമുക്ക് എങ്ങനെ MS വേർഡിൽ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. എനിക്കിപ്പോൾ എൻ്റെ ഡോക്യുമെൻറ്റിൻ്റെ പേജിൻ്റെ സൈസ് മാറ്റണമെന്നുണ്ടെങ്കിൽ ആദ്യം എങ്ങോട്ടാണ് പോവേണ്ടേ? നമ്മുടെ ലേഔട്ട് എന്ന് പറയുന്ന മെനു എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ലേഔട്ട് മെനുവിനകത്ത് പേജ് സെറ്റപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് കാണാം. അതായത് ഈ ഒരു ഗ്രൂപ്പാണ് പേജ് സെറ്റപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആ ഗ്രൂപ്പിൽ സൈസ് എന്ന് പറയുന്ന ഒരു ടാബ് കാണും. സൈസ് ടാബ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ കാണുന്ന ഒരു ഡ്രോപ്പ് ഡൗൺ മെനു താഴേക്ക് വരും. ഇതിനകത്ത് കുറേ ഡിഫോൾട്ട് സൈസുകൾ അവൈലബിൾ ആണ്. Letter size, tabloid, legal, statement, executive, A3, A4, A5, B4, BS ഇങ്ങനെ കുറേ ഡിഫോൾട്ട് സൈസുകൾ അവൈലബിൾ ആണ്.
നമ്മുടെ ആവശ്യമനുസരിച്ച് ഏത് സൈസാണോ നമ്മുടെ പേപ്പറിന് സെറ്റ് ചെയ്യേണ്ടത് അതിവിടെ ക്ലിക്ക് ചെയ്താൽ മതിയാവും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന നമ്മുടെ പേജ് സൈസ് നമ്മൾ ഉദ്ദേശിക്കുന്ന പേജ് സൈസായി മാറും. പിന്നെ ഇതല്ല, ഈ കാണുന്ന സൈസൊന്നും അല്ല, നമുക്ക് മറ്റ് സൈസുകളാണ് വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെ മോർ പേപ്പർ സൈസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേജ് സൈസ് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പം നോർമലി നമ്മുടെ ഡിഫോൾട്ടായിട്ട് നമ്മുടെ പേജ് സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ലെറ്റർ സൈസ് ആയിരിക്കും. ലെറ്റർ സൈസ് മാറ്റിയിട്ട് A4 കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മളൊക്കെ കൂടുതലും പ്രിൻ്ററിനകത്ത് പേപ്പർ പ്രിൻ്റ് എടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് A4 ഷീറ്റാണ്. അപ്പോൾ A4 ഷീറ്റിൽ ഡോക്യുമെൻറ്റ് ഫിറ്റായിരിക്കാനായിട്ട് എപ്പോഴും പേപ്പർ സൈസ് A4 കൊടുക്കാൻ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പേജ് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് MS വേർഡിൽ ഏത് ടാബിലാണ് പോവേണ്ടത് എന്ന് ചോദിച്ചാൽ പറയുക ലേഔട്ട് ടാബ്. ചില വെർഷൻസിൽ പേജ് ലേഔട്ട് ടാബ് എന്നായിരിക്കും കാണാൻ സാധിക്കുക, ചില വെർഷൻസിൽ ലേഔട്ട് എന്ന് മാത്രമായിരിക്കും മെനുവിൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ലേഔട്ട് എന്ന് പറയുന്ന ആ ഒരു ടാബിൽ പേജ് സെറ്റപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് കാണാം. ആ ഗ്രൂപ്പിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, പേജ് സൈസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡ്രോപ്പ് ഡൗൺ മെനു താഴേക്ക് വരും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേജ് സൈസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, MS വേർഡിൽ പേജ് സൈസ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, then next നമുക്ക് പഠിക്കേണ്ടത് മാർജിൻസ് ആണ്. പേജ് മാർജിൻ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. എന്താണ് ഈ മാർജിൻ എന്ന് പറയുന്നത്? അതായത് ഒരു പേപ്പറിൽ പ്രിൻ്റബിൾ ഏരിയയ്ക്ക് പുറമേ കാണുന്ന എക്സ്ട്രാ സ്പേസസിനെയാണ് നമ്മൾ മാർജിൻസ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഒരു അൺറൂൾഡ് വൈറ്റ് ഷീറ്റ് എടുത്താൽ നമ്മൾ മാർജിൻ എന്ത് ചെയ്യാറുണ്ട്, വരയ്ക്കാറുണ്ട്. ഒന്നുകിൽ വരയ്ക്കും, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യും അല്ലേ? ഹോൾഡ് ചെയ്ത് ഒരു മാർജിൻ അവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ മാർജിൻ വേണമെന്നുള്ളത് അതൊരു സ്റ്റാൻഡേർഡാണ് അല്ലേ? നമ്മുടെ കുറച്ച് എന്താ പറയുക, വൃത്തിക്കൊക്കെ നമുക്ക് കണ്ടന്റ് എഴുതണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡേർഡാണ് മാർജിൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രിൻ്റബിൾ ഏരിയയുടെ ഔട്ട്സൈഡിൽ വരുന്ന എക്സ്ട്രാ സ്പേസസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മാർജിൻസ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ MS വേർഡിൽ നമ്മുടെ പേജിൽ മാർജിൻ നമുക്ക് എങ്ങനെ ആഡ് ചെയ്യാം? അതിനായിട്ട് നമ്മൾ പേജ് ലേഔട്ട് ടാബിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു മെനുവിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഈ ആദ്യം കാണുന്ന ഗ്രൂപ്പിനെ നമുക്ക് പേജ് സെറ്റപ്പ് ഗ്രൂപ്പ് എന്ന് പറയാം. പേജ് സെറ്റപ്പ് ഗ്രൂപ്പിൽ മാർജിൻസ് എന്ന് പറയുന്ന ഒരു ടാബ് കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡ്രോപ്പ് ഡൗൺ മെനു വരും. അവിടെ കുറേ മാർജിൻസ് വരും. Normal margin, narrow margin, moderate margin, wide margin, mirrored margin. ഇതിനകത്ത് നമുക്ക് ഏത് മാർജിനാണോ വേണ്ടത് അതെന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഏത് മാർജിനാണോ വേണ്ടത് അതെന്ത് ചെയ്യുക, നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ normal margin, narrow margin, moderate margin നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതല്ല നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മാർജിൻസ് ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇവിടെ കസ്റ്റം മാർജിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു കസ്റ്റം മാർജിൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സൈസ്, ലെഫ്റ്റ് മാർജിൻ എത്ര വേണം, റൈറ്റ് മാർജിൻ എത്ര വേണം, ടോപ്പ് മാർജിൻ എത്ര വേണം, ബോട്ടം മാർജിൻ എത്ര വേണം, ഇത് നമുക്ക് വാല്യൂ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഡോക്യുമെന്റിൽ മാർജിൻസ് സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുൻവർഷ typist പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ് ഗട്ടർ മാർജിൻ. ഗട്ടർ മാർജിൻ എന്താണ് ഗട്ടർ മാർജിൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഗട്ടർ മാർജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെന്റ്, നമ്മളൊരു ഡോക്യുമെന്റ് പ്രിന്റ് എടുക്കുന്നു അല്ലെങ്കിൽ ഒരു പേജ് പ്രിന്റ് എടുക്കുന്നു. പ്രിന്റ് എടുത്തിട്ട് നമുക്കതിനെ ഒരു പുസ്തക രൂപത്തിലാക്കണം. പുസ്തക രൂപത്തിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഒന്നുകിൽ ക്ലിപ്പിടണം, പിൻ ചെയ്യണം, അല്ലെങ്കിൽ കുത്തിക്കെട്ടണം അല്ലേ? സൂചി നൂലും ഉപയോഗിച്ച് കുത്തിക്കെട്ടണം. അപ്പോൾ നമുക്ക് പിൻ ചെയ്യാനായിട്ട് ഉള്ള എക്സ്ട്രാ സ്പേസ്, പ്രിന്റബിൾ ഏരിയയ്ക്ക് പുറമേയുള്ള എക്സ്ട്രാ സ്പേസിനെ നമുക്ക് ഗട്ടർ മാർജിൻ എന്ന് എന്ത് ചെയ്യാം, നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ ഡോക്യുമെന്റ് പ്രിന്റ് എടുത്ത് ബൈൻഡ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? പിൻ ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ? അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? കുത്തിക്കെട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനായിട്ടുള്ള എക്സ്ട്രാ സ്പേസിനെ നമ്മൾ പറയുന്ന പേരാണ് ഗട്ടർ മാർജിൻ. എന്താണ് ഗട്ടർ മാർജിൻ കേട്ടോ. അപ്പോൾ അത് പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മാർക്ക് കളയരുത്, എഴുതിക്കൊള്ളണം. ഓക്കെ, then next നമുക്ക് പഠിക്കേണ്ടത് എന്താണെന്ന് നോക്കാം. Line spacing. എന്താണ് ലൈൻ സ്പേസിംഗ്? എന്താണ് ഈ ലൈൻ സ്പേസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ലൈൻ സ്പേസിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാരഗ്രാഫ്സ് ടൈപ്പ് ചെയ്യും. ഇതൊരു പാരഗ്രാഫ്, ഇത് അടുത്ത പാരഗ്രാഫ്, ഇത് അടുത്ത പാരഗ്രാഫ്. അപ്പോൾ ഈ പാരാഗ്രാഫുകൾ തമ്മിൽ ഇടയ്ക്ക് വേണ്ടുന്ന അകലം, അതായത് ഈ ഒന്നാമത്തെ പാരഗ്രാഫും രണ്ടാമത്തെ പാരഗ്രാഫും മൂന്നാമത്തെ പാരഗ്രാഫും തമ്മിലുള്ള അകലം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ലൈൻസ് തമ്മിലുള്ള സ്പേസിങ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ലൈൻ സ്പേസിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ ലേഔട്ട് ടാബിൽ പാരാഗ്രാഫ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഇവിടെ സ്പേസിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അവിടെ ബിഫോർ, ആഫ്റ്റർ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ രണ്ട് ഓപ്ഷൻസിലും ഉള്ള വാല്യൂസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാരഗ്രാഫ്സുകൾ തമ്മിലുള്ള സ്പേസുകൾ കൂടുന്നതും കുറയുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ലൈൻ സ്പേസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരാഗ്രാഫുകൾ തമ്മിലുള്ള അകലം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ലൈൻസിൻ്റെ അകലം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ലൈൻ സ്പേസിംഗ്. Then അതുപോലെ ഇൻഡന്റേഷൻ. എന്താണ് ഇൻഡന്റേഷൻ എന്ന് നമുക്ക് നോക്കാം. ഇൻഡന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോക്യുമെന്റിനകത്ത് ഒരു നാല് അല്ലെങ്കിൽ ഒരു പേജിനകത്ത് ഒരു നാല് പാരഗ്രാഫ് ഉണ്ട് എന്ന് വിചാരിക്കുക. ഈ നാല് പാരഗ്രാഫിനെ നമുക്ക് വ്യത്യസ്ത മാർജിൻസിൽ എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനെയാണ് പാരഗ്രാഫ് ഇൻഡന്റേഷൻ എന്ന് പറയുന്നത്. ഒന്നാമത്തെ പാരഗ്രാഫിനെ ഞാനിതാ ലെഫ്റ്റ് മാർജിനായിട്ട് സെറ്റ് ചെയ്തു. രണ്ടാമത്തെ പാരഗ്രാഫിനെ മിഡിൽ ഭാഗത്തേക്ക് ഞാൻ സെറ്റ് ചെയ്തു. മൂന്നാമത്തെ പാരഗ്രാഫിനെ ഞാൻ എന്ത് ചെയ്തു, റൈറ്റ് സൈഡിലേക്ക് എന്ത് ചെയ്തു, സെറ്റ് ചെയ്തു. ഇതിനെ നമുക്ക് പാരാഗ്രാഫ് ഇൻഡന്റേഷൻ എന്ന് പറയാം കേട്ടോ. എൻ്റെ ഒരു പേജിനകത്തുള്ള വ്യത്യസ്ത പാരാഗ്രാഫുകളെ വ്യത്യസ്ത മാർജിൻസിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വേണമെങ്കിൽ എനിക്ക് ഇൻഡന്റേഷൻ എന്ത് ചെയ്യാം, കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. അതിനായിട്ട് ഇവിടെ പാരാഗ്രാഫ് ലേഔട്ട് ടാബിനകത്ത് പാരാഗ്രാഫ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഇൻഡന്റ് എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ ലെഫ്റ്റ് റൈറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ലെഫ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡന്റേഷൻ കൊണ്ടുവരാൻ പറ്റും. റൈറ്റിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, റൈറ്റ് ഭാഗത്തേക്ക് എനിക്ക് പാരഗ്രാഫിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഇൻഡന്റേഷൻ എന്ന് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ ഇൻഡന്റേഷൻ എന്ന് പറയുന്ന ഒരു ടേം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അമ്പരക്കേണ്ട ആവശ്യമില്ല. ഒരു പേജിനകത്ത് ഉള്ള ഡിഫറൻറ്റ് പാരാഗ്രാഫുകളെ ഡിഫറൻറ്റ് മാർജിൻസിൽ അല്ലെങ്കിൽ ഡിഫറൻറ്റ് അലൈൻമെൻറ്റിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, കൊണ്ട് പൊസിഷൻ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് മനസ്സിലാക്കുക. Then അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് ഓറിയന്റേഷൻ. എന്താണ് ഓറിയന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡോക്യുമെന്റിനെ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ഓറിയന്റേഷനിൽ സെറ്റ് ചെയ്യാം. ഒന്നാമത്തേത് പോർട്രിയാറ്റ് ഓറിയന്റേഷൻ, രണ്ടാമത്തത് ലാൻഡ്സ്കേപ്പ് ഓറിയന്റേഷൻ. പോർട്രിയാറ്റ് ഓറിയന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പേപ്പറിനെ ഇതാ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ലാൻഡ്സ്കേപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിതിനെ ചരിച്ച് പിടിക്കാം, ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് പോർട്രിയാറ്റും ഇതെന്താ ലാൻഡ്സ്കേപ്പുമാണ്. നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ സിനിമയൊക്കെ കാണുമ്പോഴത്തേക്ക് ചരിച്ച് പിടിക്കും, ലാൻഡ്സ്കേപ്പ് മോഡിലായിരിക്കും കാണുന്നത് അല്ലേ. പിന്നെ ചെറിയ ഷോർട്ട് വീഡിയോസ് അല്ലെങ്കിൽ റീൽസ് ഒക്കെ ആണെങ്കിൽ പോർട്രിയാറ്റ് വ്യൂസിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ ഇതാണ് പോർട്രിയാറ്റ് വ്യൂവും ലാൻഡ്സ്കേപ്പ് വ്യൂവും. ഇതിനെയാണ് നമ്മൾ ഓറിയന്റേഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഡോക്യുമെന്റിനെ നമുക്ക് രണ്ട് രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു പേജിനെ നമുക്ക് എന്ത് ചെയ്യാം, പോർട്രിയാറ്റ് വ്യൂസിലും അറേഞ്ച് ചെയ്യാം, ലാൻഡ്സ്കേപ്പ് ഓറിയന്റേഷനിലും അറേഞ്ച് ചെയ്യാം. ബൈ ഡിഫോൾട്ടായിട്ട് ഒരു ഷീറ്റ് അല്ലെങ്കിൽ ഒരു പേജ് നമുക്ക് കാണാൻ സാധിക്കുന്നത് പോർട്രിയാറ്റ് ഓറിയന്റേഷനിലാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ പർപ്പസ്, എന്തെങ്കിലും ചെക്ക് ലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പ് ഓറിയന്റേഷനിലേക്ക് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. പരീക്ഷയ്ക്ക് ചോദിക്കാം, ലാൻഡ്സ്കേപ്പ് പോർട്രിയാറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ പറയുക അത് പേജിൻ്റെ ഓറിയന്റേഷൻ ആണ് കേട്ടോ. പേജിൻ്റെ ഓറിയന്റേഷൻ നമുക്ക് എവിടെ നിന്ന് ആക്സസ് ചെയ്യാൻ കഴിയുന്നത്? ലേഔട്ട് ടാബിനകത്ത് പേജ് സെറ്റപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഓറിയന്റേഷൻ ഇവിടെ തന്നെ ഉണ്ട്. ഓറിയന്റേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം അല്ലെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓറിയന്റേഷൻ മാറ്റി മാറ്റി സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. Then ഒരു മോഡൽ ക്വസ്റ്റ്യൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. Which of the following can be changed using page layout tab? Page layout tab ഉപയോഗിച്ച് ഈ താഴെ കാണുന്ന ഓപ്ഷനിൽ എന്തൊക്കെ എനിക്ക് മാറ്റാൻ പറ്റുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A theme, option B page setup, option C arrange, option D all of the above. Correct answer all of the above ആണ്. അതായത് തീം, പേജ് സെറ്റപ്പ്, അറേഞ്ച്, ഇത്രയും കാര്യങ്ങൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേജ് ലേഔട്ട് ടാബ് ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. Then Using page layout tab the following can be changed. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Theme, page setup, page background, paragraph, arrange. ഇത്രയും കാര്യങ്ങൾ എനിക്ക് പേജ് ലേഔട്ട് ടാബ് ഉപയോഗിച്ച് നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വളരെ നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ typist പരീക്ഷയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക. നമ്മൾ പേജ് ലേഔട്ട് ടാബുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിച്ചു. അതായത് എങ്ങനെ നമുക്ക് ഓറിയൻറ്റേഷൻ ചേഞ്ച് ചെയ്യാം, മാർജിൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, പേജ് സൈസ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നിങ്ങൾ അറിഞ്ഞു വെക്കുക. കാരണം ഇതിൽ നിന്നൊക്കെയുള്ള ചോദ്യങ്ങൾ typist പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം സിലബസിലെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ടൈപ്പിസ്റ്റിൻ്റെ ഒരു ലോങ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. 2024 അനേകം typist പരീക്ഷകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ലൈവ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതേപോലെ PDF notes, ഓരോ ക്ലാസ്സിനും അനുസൃതമായിട്ടുള്ള PDF notes നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ full syllabus based video recorded class നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ റെക്കോർഡഡ് ക്ലാസ് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നല്ല ഐഡിയാസ് ഉണ്ടാവും. നമുക്ക് മുൻവർഷ typist പരീക്ഷകൾക്കൊക്കെ ചോദിച്ച ചോദ്യങ്ങൾ ഒക്കെ വെച്ചുകൊണ്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല നമ്മുടെ കഴിഞ്ഞ ബാച്ചിൽ ഇറങ്ങിയ വിദ്യാർത്ഥികളൊക്കെ മികച്ച വിജയം കൈവരിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഫാക്കൽറ്റിയുമായിട്ട് അല്ലെങ്കിൽ അധ്യാപകരുമായിട്ട് നിങ്ങൾക്ക് ഡൗട്ട്സ് ചോദിച്ച് ക്ലിയർ ചെയ്യാം. Then mentorship ഉണ്ട്. ഓരോ കോഴ്സിനും ഓരോ മെൻറ്റേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംശയങ്ങളും മെൻറ്റേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അതായത് ഇപ്പോൾ പുതിയതായിട്ട് പരീക്ഷ എഴുതാൻ വരുന്ന ഉദ്യോഗാർത്ഥികളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും അല്ലേ? എന്ത് പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം, എങ്ങനെയൊക്കെ പഠിച്ചു തുടങ്ങണം, ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ്, അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മെൻറ്റേഴ്സുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങൾക്ക് മെൻറ്റർമാർ തരുന്നതാണ്. പിന്നെ മുൻവർഷ പരീക്ഷാ ചോദ്യ പേപ്പറുകളുടെ വിശകലനം അല്ലെങ്കിൽ അതിൻ്റെ വിശദീകരണവും അത്തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. പിന്നെ വാട്സാപ്പ് വഴി ഗ്രൂപ്പ് ആക്ടിവിറ്റീസ്, പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇവിടുത്തെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സാങ്കേതിക സഹായങ്ങളും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഡൗൺലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും വീഡിയോസ് കാണാനായിട്ട് പറ്റും. യാത്രയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടികളിലൊക്കെ പോകുമ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോസ് ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. വളരെ വിദഗ്ധരായിട്ടുള്ള അധ്യാപകർ ക്ലാസ് എടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. 8590202323 ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇതുവഴി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much.